ആകട്ടെ, എത്ര കടം കെട്ടുന്ന വിഷയങ്ങളാകട്ടെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഷയങ്ങളാകട്ടെ, വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടും നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കകത്ത് കുടുങ്ങി തകർന്ന് നിരാശപ്പെട്ട് കഴിയുന്നവരാകട്ടെ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏകപരിഹാരകൻ കർത്താവായ യേശുവാണ്. യേശു ക്രൂശിൽ മരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയാൻ തയ്യാറാകുന്നെങ്കിൽ അതേ നിങ്ങളെ സൗജന്യമായി രക്ഷിച്ച് ദൈവരാജ്യത്തിന്റെ അവകാശിയാക്കി നിങ്ങൾ സ്വപ്നം കാണുന്ന ഐശ്വര്യമുള്ള അനുഗ്രഹിക്കപ്പെട്ട ആശ്വാസപ്രദമായ ഒരു നല്ല ജീവിതം ഈ ഭൂമിയിൽ കെട്ടിപ്പടുക്കുവാൻ ഉള്ള എല്ലാ അവസരങ്ങളും അനുഗ്രഹങ്ങളും നൽകിത്തരാൻ കഴിയുന്ന സർവേശ്വരനായ ദൈവത്തിന് പുത്രനായ യേശു ക്രിസ്തു വിശ്വസിച്ചുകൊണ്ട് നിത്യജീവന്റെ വഴികൾ, നിത്യജീവന്റെ ആ നന്മകൾ പ്രാപിക്കുവാൻ സർവേശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. കാൽവറി ക്രൂശിൽ മരിച്ച യേശുവിന്റെ ക്രൂശിലെ മരണം എനിക്ക് വേണ്ടിയാണെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ഒരു സ്ഥലത്തും യാത്ര ചെയ്യണ്ട, ഒരു പൈസ പോലും മുടക്കണ്ട, അത് ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്ത് മനമടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ആശ്വാസത്തിന്റെ പ്രതീക്ഷയുടെ സദ്വർത്തമാനം അറിയിക്കട്ടെ. അതെ, വിശ്വാസത്താൽ പാപമോചനം പ്രാപിക്കാൻ കഴിയും. വിശ്വസിക്കുന്ന മാത്രയിൽ പാപമോചിച്ചു കിട്ടുന്ന, ശാപമോചിച്ചു കിട്ടുന്ന, ദൈവരാജ്യത്തിലേക്ക് അവകാശിയാക്കി തീർക്കുന്ന ഈ അനുഗ്രഹിക്കേണ്ട മാർഗത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത് ഞങ്ങളുടെ ശ്രോതാക്കളെ സാദരം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒരു കാലത്ത് പാപനിമിത്തം തകർന്നവരായി ഞങ്ങൾ പലരും മദ്യപാനവും ദുശീലങ്ങളും നിമിത്തം നാടിനും വീടിനും വേണ്ടാത്തവരായി, ആർക്കും വേണ്ടാത്തവരായി, ആരും സ്നേഹിക്കാനില്ലാത്തവരായി, അപ്പന് വേണ്ടാത്ത, അമ്മയ്ക്ക് വേണ്ടാത്ത, സഹോദരങ്ങൾക്ക് വേണ്ടാത്ത, സ്നേഹിതർക്ക് വേണ്ടാത്ത, നാട്ടുകാർക്ക് വേണ്ടാത്ത ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് ഏറ്റവും മനോഹരമാക്കി തീർത്തത് യേശു ക്രിസ്തു സ്നേഹം ഞങ്ങളുടെ ഉള്ളത്തിൽ വന്നതുകൊണ്ടാണ്. ഇന്ന് ഞങ്ങൾ മനുഷ്യരായി മാറിയത്, ഇന്ന് മനുഷ്യത്വമുള്ളതായി മാറിയത്, മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ടുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ടായത് യേശുവിന്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ വന്നതുകൊണ്ടാണ്. ഞങ്ങളെ ഇങ്ങനെ മാറ്റിമറിച്ച, മനുഷ്യനെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന അത്ഭുതത്തിന്റെ സന്ദേശമാകുന്ന, അതിശയിപ്പിക്കുന്ന സന്ദേശമാകുന്ന, അല്ലെ ആളുകളെ അനുഗ്രഹത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് സുവിശേഷം. സുവിശേഷം മനുഷ്യന് വരുത്ത മാറ്റം പോലെ ലോകത്തിൽ ഒന്നിനും മാറ്റം വരുത്താൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ല.